ഇതേട്ടാ ഒരു നാലഞ്ച് ഏലക്കായ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുത്തിയിട്ട് വെള്ളം തിളക്കിയിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് അരി കഴുകി ഇതിലേക്ക് ഇട്ട് മൂടി വെച്ച് കൊടുത്താൽ നെയ്ച്ചോറ് റെഡി. ഇതട്ടാ തിളക്കുന്നുണ്ട്. നമ്മൾ അരി ഇതാ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ടാ നല്ല അരിയാണ്, ചെറിയ മണിയൊക്കെയുള്ള അരി, ഫസ്റ്റ് ക്വാളിറ്റി അരി വാങ്ങിയാണ്. നെയ്ച്ചോറാണ് വെക്കുന്നത്, മനസ്സിലായിണ്ടാവും. ഇനി നമുക്കിത് മൂടി ഇട്ട് കൊടുക്കുക. ഓക്കേ, നമ്മളിതാ ഉള്ളി വാട്ടാണ് കേട്ടോ. കോഴിയിറച്ചി കറി വെക്കാനുള്ളത്. വല്ലാണ്ട് അധികം കാട്ടി നീളം വലിപ്പിക്കുന്നില്ല, ഇതൊന്ന് ഇതാവട്ടെ. ആയിക്കുന്ന കേട്ടോ. നമ്മൾ ഉള്ളി റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി വെളുത്തുള്ളി ഒന്ന് ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് ഇതിൽ കിടന്നൊന്ന് ഇതായാൽ നമുക്ക് പച്ചമണം ഒന്ന് മാറട്ടെ. ഇതിലിതാ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, ഒരു ലേശം ഇതാ ഉലുവമണി ഉണ്ടാ, ഉലുവ ഉലുവമണി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയാണ് കേട്ടോ. പിന്നെ തക്കാളി പറയാൻ മറന്നു. ഒരു അഞ്ചാറ് തക്കാളി എടുത്തിട്ട് നല്ലോണം കഴുകി ചെറുങ്ങനെ മുറിച്ചതാണ്. ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് വഴണ്ട് കിട്ടട്ടെ കേട്ടോ. ഡ്രൈവറേ ഇതാട്ടാ ഞാൻ ഇറച്ചി ഇതിലിട്ടോ, ഈ കാട്ടാൻ പറ്റിയില്ല, സോറി. ഇതാ അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ആദ്യം കണ്ടിക്കണല്ലോ വാറ്റുന്നതിലിട്ടത്, ഇപ്പോഴാട്ടോ ഇഞ്ചി ഇട്ടത്. ഇതിൽ നമുക്കൊരു കഷ്ണം രണ്ട് പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഇത് മൂടി വെക്കണം. ഇതിലിങ്ങനെ കിടന്ന് വേവട്ടെ. പച്ചമുളക് ഇടാണ്ടേ ഞാൻ കാട്ടുന്നില്ല, ഞാൻ ഇടാൻ പോവുകയാണ്. ഇതട്ടോ ഞാൻ ഇതിലേക്ക് കരിവേപ്പില ഇട്ടിക്കണ്. ഇത്തിരി മല്ലിച്ചപ്പും കൂടെ ഇടണേ. ഇതട്ടാ മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തീ ഓഫാക്കി. ഇതട്ടോ ഞാൻ ഇറച്ചി പിന്നെ എപ്പോഴും കാട്ടണല്ലേ, മുളക് വറ്റണതും ഇതാക്കണൊക്കെ അതുകൊണ്ടാണ് കാട്ടാൻ കേട്ടോ. പിന്നെ നമ്മളിതാ നെയ്ച്ചോറ് വെച്ച് കറി വെച്ച് അതിലേക്കുള്ളതാ കോഴി പൊരിക്കുകയാണ്. ഒരുവിധം വെന്തേരെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇതാ അതിൻ്റെ നടുക്കിട്ട് കൊടുത്തൊന്ന്. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ പരട്ടും പെട്ടിക്കണ് വെളുത്തുള്ളി കുറച്ചിട്ടത്. അപ്പോൾ ഓക്കെ, ഇനി ഒന്നുകൂടെ നല്ല നെരിഞ്ഞിട്ട് നമുക്ക് കൊത്തുമുളകും കരിവേപ്പിലും ഇട്ട് കൊടുക്കണം. ഒന്ന് നെരിയട്ടെ.
അങ്ങനെ അതാ ഇതൊക്കെ നല്ലോണം മൊരിഞ്ഞ് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തതാണ്. കണ്ടോ, വറ്റൽമുളകിൻ്റെ പൊടി ഇതാ കണ്ടോ, അതാ പൊടി ഇതാ കുരുകൾ ഇതാ ഒക്കെ ഇട്ട് കൊടുത്താണ്. ഇതൊന്നിങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കുക. ഇനി നമുക്കിത് ഇറക്കി വെക്കട്ടോ. നല്ലോണം ആയതാണിത്. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.